ഇരുപതാം നൂറ്റാണ്ടിൻ്റെ മധ്യപാദം മുതൽ ആഗോള രാഷ്ട്രീയത്തിലും സുരക്ഷാ തന്ത്രങ്ങളിലും നിർണായക സ്ഥാനമുള്ള ഒന്നാണ് അണ്വായുധങ്ങൾ എന്ന് നമുക്കറിയാം. ഒരു രാജ്യം ആണവശക്തി കൈവരിക്കുന്നത് തങ്ങളുടെ സുരക്ഷയും താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള ഒരു സുപ്രധാന മാർഗമായിട്ടാണ് എക്കാലവും കണക്കാക്കപ്പെടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ലോകത്തെ പ്രഖ്യാപിത അണ്വായുധ മഹാശക്തികളിലെ ഭൂരിപക്ഷം പേരും അവരവരുടെ പ്രതിരോധ നയങ്ങൾ അനുസരിച്ചുള്ള വ്യക്തമായ ആണവ പ്രതികരണ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സ്വന്തം അണ്വായുധങ്ങളെ അവരുടെ വൈരികൾക്കെതിരെ ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഗ്ലോബൽ ന്യൂക്ലിയർ ക്ലബിലെ ഒരു പ്രമുഖ രാജ്യവും ന്യൂക്ലിയർ വെപ്പണുകളുടെ എണ്ണത്തിൽ ഈ ഭൂഗോളത്തിലെ ആറാമത്തെ സ്ഥാനം കൈയാളുന്നതുമായ ഇന്ത്യയുടെ ആണവ തിരിച്ചടി സിദ്ധാന്തം എന്താണ് എന്നതിനെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം രണ്ടാം അണ്വായുധ പ്രഹരശേഷി അഥവാ സെക്കൻഡ് ന്യൂക്ലിയർ സ്ട്രൈക്ക് കേപ്പബിലിറ്റി എന്നറിയപ്പെടുന്ന ഈ നയം രാജ്യത്തിന്റെ ആണവ പ്രതിരോധ തന്ത്രത്തിൽ വഹിക്കുന്ന ഒരു സുപ്രധാന പങ്കിനെ പറ്റിയും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഇന്ത്യയുടെ അണ്വായുധ വികസന ചരിത്രം. 1974 മെയ് 8-ന് രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധ എന്ന കോഡ് നാമത്തിൽ തങ്ങളുടെ ആദ്യ ആണവ പരീക്ഷണം ഇന്ത്യ നടത്തിയെങ്കിലും ഇതിനെ വെറുമൊരു സമാധാന വിസ്ഫോടനം എന്ന നിലയിൽ വിശേഷിപ്പിച്ചുകൊണ്ട് പ്രസ്തുത നടപടിയെ അക്കാലത്ത് ന്യൂഡൽഹി നിസ്സാരവൽക്കരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ രാജ്യം നടത്തുന്ന അനന്തര നടപടികളെ ഒരു പരിപൂർണ അണ്വായുധ വികസന ശ്രമമായി ലോകം കരുതാതിരിക്കാൻ വലിയ ശ്രദ്ധയാണ് തുടർ വർഷങ്ങളിൽ ഇന്ത്യ പരമാവധി ചെലുത്തിപ്പോന്നതും. എന്നിരുന്നാൽ പോലും അതീവ രഹസ്യമായിരുന്ന സ്വന്തം ആണവ പദ്ധതികൾ അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തിയ 1990കളിൽ വീണ്ടും ഒരു പരീക്ഷണത്തിന് ഇന്ത്യ ഒരുങ്ങിയെങ്കിലും ഈ വിവരം വിദേശ ചാര ഏജൻസികൾ കണ്ടുപിടിച്ചതിനെ തുടർന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്ന നിർദ്ദിഷ്ട വിസ്ഫോടനം അന്നത്തെ കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചു. എങ്കിലും ദക്ഷിണേഷ്യൻ ഭൗമരാഷ്ട്രീയത്തിൽ പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള ശത്രുരാഷ്ട്രങ്ങൾ അക്കാലത്ത് സൃഷ്ടിച്ച ചില ശാക്തിക വെല്ലുവിളികൾ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് അണ്വായുധങ്ങൾ അനിവാര്യമാണെന്ന് പരസ്യപ്പെടുത്താൻ ന്യൂഡൽഹിയെ നിർബന്ധിതരാക്കിയതിനാൽ 1998 മെയ് 11-നും 13-നും പൊക്രാനിൽ രണ്ടാമതും നടത്തിയ ചെറുതും വലുതുമായ 5 ആവർത്തന അണുസ്ഫോടനത്തിലൂടെ ഇന്ത്യയും ഒരു ആണവായുധ രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. എന്താണ് ഇന്ത്യയുടെ പ്രഖ്യാപിത ആണവായുധ നയം? തങ്ങളുടെ അണ്വായുധങ്ങളെ ഒരു കാരണവശാലും ഒരു യുദ്ധത്തിലും ആദ്യം ഉപയോഗിക്കില്ല എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യയുടെ ആണവ നയം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് സംഭവ്യമായേക്കാവുന്ന ഒരു യുദ്ധ സാഹചര്യത്തിൽ indian അണ്വായുധങ്ങൾ ശത്രുവിനെതിരെ ഫസ്റ്റ് ലോഞ്ച് ചെയ്യപ്പെടില്ല എന്നർത്ഥം. എന്നാൽ ഈ സിദ്ധാന്തത്തെ മാനിക്കാതെ തങ്ങളെ ലക്ഷ്യമാക്കി വൈരികൾ ആണവായുധം പ്രയോഗിച്ചാൽ അതിന് ശക്തമായ തിരിച്ചടി നൽകാനുള്ള അവകാശം ഇന്ത്യക്കുണ്ടെന്നാണ് ഈ നയത്തിൻ്റെ അടിസ്ഥാന ശിലയായി ന്യൂഡൽഹി വ്യക്തമാക്കിയിരിക്കുന്നത്.
1999 ഓഗസ്റ്റിൽ പുറത്തുവിട്ട ഒന്നാം ആണവ കരട് നയത്തിലും 2003 ജനുവരിയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട രാജ്യത്തിൻ്റെ ഔദ്യോഗിക ആണവ നയത്തിലും ഇക്കാര്യം ഇന്ത്യ ഗവൺമെൻറ് അടിവരയിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. വ്യവസ്ഥാപിതമായ ഈ സിദ്ധാന്തത്തിൻ്റെ ഏറ്റവും വലിയ ഉറപ്പാണ് വിശ്വസനീയമായ ഒരു കുറഞ്ഞ പ്രതിരോധം അഥവാ ക്രെഡിബിൾ മിനിമം ഡിറ്ററൻസ് എന്ന നിയമം. തൽഫലമായി സ്വന്തം അണ്വായുധ ശേഖരം ശത്രുക്കളെ തടയാൻ പര്യാപ്തമായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആയുധ ശേഖരണം ഇന്ത്യ ലക്ഷ്യമിടുന്നില്ല എന്നും അക്കാലത്ത് ഈ നയത്തെ വിശകലനം ചെയ്ത ചില ആഗോള യുദ്ധതന്ത്രജ്ഞർ കരുതിയിരുന്നു. ഇന്ത്യയുടെ അണ്വായുധ നയത്തിൽ രണ്ടാം ആണവ പ്രഹരശേഷിക്കുള്ള പ്രാധാന്യമെന്ത്? 2000 ആണ്ടിൻ്റെ തുടക്കം മുതൽ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ തന്ത്രങ്ങളിൽ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി അഥവാ രണ്ടാം ആണവാക്രമണ ശേഷി നയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് വിശ്വപ്രശസ്തരായ പല പ്രതിരോധ വിദഗ്ധരും സമർത്ഥിക്കുന്നു. അതുകൊണ്ട് തന്നെ ശത്രുക്കളിൽ നിന്നുള്ള ഒരു മുൻകൂർ അണ്വായുധ പ്രഹര സാധ്യതയെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു എന്നാണ് ഇവരുടെ പക്ഷം. ഇന്ത്യക്കെതിരെ വൈരികൾ വിപുലമായൊരു ന്യൂക്ലിയർ സ്ട്രൈക്ക് നടത്തിയാൽ ഇതിന് മറുപടിയായി അതിശക്തമായ വിധത്തിൽ വലിയൊരു ആണവ തിരിച്ചടി അവർക്കെതിരെ ഉണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ സിദ്ധാന്തത്തെ വിലയിരുത്തിക്കൊണ്ട് മേൽപ്പറഞ്ഞ ശാക്തിക തന്ത്രജ്ഞരുടെ ന്യായവും. തൽഫലമായി വർദ്ധിത അണ്വായുധങ്ങൾ കൈവശമുള്ള ഒരു ശത്രു സമൂഹത്താൽ വളയപ്പെട്ടിരിക്കുന്ന ഇന്ത്യക്ക് രണ്ടാം പ്രഹരശേഷി എന്ന ഈ ആണവ നയം വളരെ മുൻതൂക്കം നൽകുന്നുവെന്നാണ് അനുമാനം. അതുകൊണ്ട് തന്നെ പ്രസ്തുത എതിരാളികളുമായി തന്ത്രപരമായ ഒരു സ്ഥിരത നിലനിർത്താൻ ഇത് രാജ്യത്തിന് കഴിവ് നേടിക്കൊടുക്കുന്നു. മാത്രമല്ല, ശത്രു നടത്തുന്ന ആദ്യ ആണവ ആക്രമണത്തിൽ സ്വന്തം കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനങ്ങൾ തകരാറിലായാലും അവശേഷ അണ്വായുധങ്ങൾ ഉപയോഗിച്ച് ഒരു മറുപ്രഹരം നൽകാൻ ഈ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റി ഇന്ത്യയെ പ്രാപ്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ രണ്ടാം ആണവ പ്രഹരശേഷിക്ക് നിർണായകമായ അണ്വായുധ തൃത്വം. ഇന്ത്യയുടെ അണ്വായുധങ്ങളുടെ വിക്ഷേപണം നിയന്ത്രിക്കുന്നത് ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റി എന്നറിയപ്പെടുന്ന ഒരു സവിശേഷ ഏജൻസിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ആണവ നയത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് പോലുള്ള ഒരു രണ്ടാം പ്രഹരശേഷിക്ക് ത്രിതലത്തിൽ നിന്നുള്ള ഒരു തിരിച്ചടി സിദ്ധാന്തമാണ് പ്രസ്തുത അതോറിറ്റി അനുവർത്തിക്കുന്നത്. കര, കടൽ, ആകാശം എന്നീ മൂന്ന് മേഖലകളിൽ നിന്ന് തൊടുക്കുവാൻ സാധിക്കുന്ന ഈ തിരിച്ചടി സിദ്ധാന്തത്തെ ആണവ ത്രിത്വം അഥവാ ന്യൂക്ലിയർ ട്രയാഡ് എന്ന് പറയുന്നു. ഈ ത്രിതല സജ്ജീകരണങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഒരു വിശ്വസനീയമായ രണ്ടാം പ്രഹരശേഷി ഏതൊരു അണ്വായുധ ശക്തിക്കും കൈവരിക്കാൻ സാധിക്കൂ എന്നിരിക്കെ indian സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റിയും ഈ പ്രമാണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നതും. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഈ ഭൂഗോളത്തിലെ രണ്ട് ആണവ അതുല്യ ശക്തികൾ തമ്മിലേർപ്പെട്ട നിശബ്ദ വൈരം ശീതയുദ്ധത്തിൽ മേൽപ്പറഞ്ഞ വിധമുള്ള ഒരു ന്യൂക്ലിയർ വെപ്പൺ ലോഞ്ച് കമാൻഡുകളെ പ്രസ്തുത കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ഇതര അണ്വായുധ ശക്തികൾ രൂപവൽക്കരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ അനുകരിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യയും തങ്ങൾക്ക് വേണ്ടി ഒരു സമർപ്പിത ന്യൂക്ലിയർ ട്രയാഡ് സിസ്റ്റം തയ്യാറാക്കിയതും.
ഇന്ത്യയുടെ രണ്ടാം ആണവ പ്രഹരശേഷിക്ക് പിൻബലമേകുന്ന അതിമാരക സേന. നിലവിൽ തങ്ങൾ തയ്യാറാക്കിയിരുന്ന ഒരു സവിശേഷ ന്യൂക്ലിയർ ട്രയാഡ് സിസ്റ്റത്തിന്റെ പിൻബലത്തിൽ വിശ്വസനീയമായൊരു രണ്ടാം ആണവ പ്രഹരശേഷി കൈവരിച്ചിരിക്കുന്ന ഇന്ത്യക്ക് കര, കടൽ, ആകാശം എന്നീ മൂന്ന് തലങ്ങളിൽ നിന്നും സ്വന്തം ശത്രുക്കൾക്കെതിരെ കിറുകൃത്യമായി ഒരു അണ്വായുധ തിരിച്ചടി നൽകാനാവും. ഇതിന്റെ കിറുകൃത്യമായൊരു നിർവഹണത്തിന് വേണ്ടി സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡ് എന്ന സവിശേഷ ഏജൻസിയെയാണ് രാജ്യം ചുമതലപ്പെടുത്തിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ സായുധ സേനകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട സൈനികരെയും പ്രീമിയർ ന്യൂക്ലിയർ ലാബായ Bhabha Atomic Research Centre, Defence Lab ഓർഗനൈസേഷനായ DRDO എന്നിവിടങ്ങളിലെ വിദഗ്ധരെയും ഉൾപ്പെടുത്തി സ്ഥാപിക്കപ്പെട്ട ഈ സംഘടനയെ ഇന്ത്യയുടെ ആണവ സേനയെന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. 2003 ജനുവരി 4-ന് ജന്മമെടുത്ത സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡ് അഥവാ SFC രാജ്യത്തിന്റെ പരമോന്നത അണ്വായുധ കമാൻഡായ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുടെ ഉത്തരവുകൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതും. അതുകൊണ്ട് തന്നെ ബോംബർ വിമാനങ്ങൾ, ഭൂഖണ്ഡാന്തര മിസൈലുകൾ, ആണവ മുങ്ങിക്കപ്പലുകൾ എന്നീ വിക്ഷേപണ സംവിധാനങ്ങളുടെ മതിയായ ഒരു വ്യൂഹം ഈ സൈന്യത്തിന്റെ ഉടമസ്ഥതയിലുണ്ട്. ശത്രുക്കൾക്കെതിരെയുള്ള ഒരു രണ്ടാം ആണവ പ്രഹരശേഷിക്ക് ഇന്ത്യ ഒരുക്കിയിരിക്കുന്ന ആയുധങ്ങൾ. സമർപ്പിതവും സർവസജ്ജവുമായ തങ്ങളുടെ രണ്ടാം ആണവ പ്രഹരശേഷിക്ക് പിൻബലമേകാൻ വൈവിധ്യമാർന്നതും നൂതനവുമായ അതിമാരക ആയുധങ്ങളാണ് ഇന്ത്യയുടെ ആവനാഴിയിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് തലങ്ങളിൽ നിന്ന് ലോഞ്ച് ചെയ്യാൻ സാധിക്കുന്ന വ്യത്യസ്തമായ തരം അണ്വായുധ വിക്ഷേപണ സംവിധാനങ്ങൾ ന്യൂഡൽഹിക്കുണ്ട്. ഇതിൽ 900 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഹ്രസ്വദൂര മിസൈലുകളിൽ തുടങ്ങി 12,000 കിലോമീറ്റർ ദൂരപരിധി വരെയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ വരെ കരയിൽ നിന്നുള്ള രാജ്യത്തിന്റെ രണ്ടാം ആണവ പ്രഹരശേഷിക്ക് പിൻബലമേകുമ്പോൾ അതിശക്തമായ gravity bomb, glide bomb, air launch cruise മിസൈലുകൾ എന്നിവ ആകാശത്തു നിന്നുമുള്ള indian തിരിച്ചടിക്ക് സഹായിക്കുന്നു. അനന്തരമായി കടലാഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ന്യൂക്ലിയർ സബ്മറൈനുകളിൽ നിന്ന് തൊടുത്തുവിടുവാൻ സാധിക്കുന്ന വിധത്തിലുള്ള submarine launched intercontinental ballistic മിസൈലുകളും ഷോർട്ട് റേഞ്ച് ക്രൂസ് മിസൈലുകളും കൂടി പ്രസ്തുത ആക്രമണ കരുത്തിനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ആണവ ട്രയാഡിനെ ഇത് പൂർണ്ണമാക്കുന്നു. കര, ആകാശം എന്നീ മേഖലകളിൽ വിന്യസിക്കപ്പെട്ടിട്ടുള്ള ന്യൂക്ലിയർ വെപ്പണുകൾ ഒരുപക്ഷെ ശത്രുവിൻ്റെ ആദ്യ അണ്വായുധ പ്രഹരത്തിൽ നശിപ്പിക്കപ്പെട്ടാലും അവർക്കെതിരെയുള്ള വിപുലമായൊരു സെക്കൻഡ് സ്ട്രൈക്കിന് ഇത്തരത്തിലുള്ള ആണവ ബാലിസ്റ്റിക് മിസൈൽ മുങ്ങിക്കപ്പലുകളാണ് ഇന്ത്യയെ പ്രാപ്തമാക്കുന്നതും. ചുരുക്കത്തിൽ രാജ്യത്തിന്റെ അണ്വായുധങ്ങളെ ഒരു യുദ്ധത്തിലും ഒരു കാരണവശാലും ആദ്യം ഉപയോഗിക്കില്ല എന്നുള്ള നയത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും തങ്ങൾക്കെതിരെ ശത്രുക്കൾ ഒരു മുൻകൂർ ആണവാക്രമണം നടത്തിയാൽ അവർക്ക് മേൽ അതിശക്തമായ ഒരു അണ്വായുധ തിരിച്ചടി ദ്രുതഗതിയിൽ തന്നെ നൽകാൻ ഇന്ത്യയുടെ രണ്ടാം ആണവ പ്രഹരശേഷി സജ്ജമാണ് എന്നുള്ളതിൽ തർക്കമേതുമില്ല. സ്വന്തം സുരക്ഷയ്ക്കും തന്ത്രപരമായ സ്വയംഭരണത്തിനും വളരെ അത്യന്താപേക്ഷിതമായ ഈ സിദ്ധാന്തത്തെ പാകപ്പെടുത്തിയിരിക്കുന്നതിലൂടെ മേഖലയിലെ അണ്വായുധ ഭീഷണിയിൽ നിന്നും വളരെ വിശ്വസനീയമായ ഒരു പ്രതിരോധമാണ് നിലവിൽ ഇന്ത്യക്ക് ലഭിക്കുന്നതും. അതുകൊണ്ട് തന്നെ കര, കടൽ, ആകാശം എന്നീ തലങ്ങളിൽ നിന്നുള്ള തങ്ങളുടെ അണ്വായുധ തൃത്വത്തെ കാലാനുസൃതമായി പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇതോടൊപ്പം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി രാജ്യത്തിന്റെ ആണവ ശേഖരവും ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകളും. തൽഫലമായി സാങ്കേതികപരമായ ഒട്ടനേകം വെല്ലുവിളികളും സാമ്പത്തികപരമായ ചില പരിമിതികളും അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള അസംഖ്യം സമ്മർദ്ദങ്ങളും ഉയർന്നു വരുമ്പോൾ തന്നെയും സ്വന്തം വൈരികൾ സമ്മാനിച്ചേക്കാവുന്ന ഭാവി പ്രതിസന്ധികളിൽ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ ഒരു മറുപടി നൽകും വിധത്തിൽ ഈ സെക്കൻഡ് സ്ട്രൈക്ക് കേപ്പബിലിറ്റിയെ കൂടുതൽ വികസിപ്പിക്കുകയും തന്മൂലം തങ്ങളുടെ ശാക്തിക മുൻതൂക്കത്തിന് വിപുലമായൊരു വ്യാപ്തി സൃഷ്ടിക്കുകയുമായിരിക്കും ഇനി ഇന്ത്യയുടെ ലക്ഷ്യവും. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.